അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിലുഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അർഹമുറഹീമായ കരുണക്കടലായ മലിക്കുൽ ജബ്ബാറായ ദയാലുവായ അല്ലാഹ്, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നുപോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് നീ പുറത്തു മാപ്പാക്കണേ പടച്ചവനെ. ഈ 12 മണി സമയത്ത് നീ ഇഷ്ടപ്പെട്ടവരല്ലാതെ ഒരാൾ പോലും ഈ മജ്‌ലിസിലില്ല റഹ്മാനെ. നിന്നോട് ഇന്ന് എന്ത് ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്കറിയാം പടച്ചവനെ. ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ല റഹ്മാനെ, നീ തട്ടിക്കളയല്ല റഹ്മാനെ. അള്ളാഹുവെ, ഈ മജ്‌ലിസിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ സർവ്വ പാപങ്ങളും പൊറുത്തവരായ രീതിയിൽ നീ ഞങ്ങളെ യാത്രയാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, കൂടപ്പുറപ്പുകൾ, കുടുംബക്കാർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളുടെ ഉസ്താദന്മാർ പലരും ഖബറിലാണ് റഹ്മാനെ. നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ പടച്ചവനെ. അവരുടെ മണ്ണറകൾ നീ മണിയറകളാക്കണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ റഹ്മാനെ പടച്ചവനെ, അവർക്ക് നീ അവർ വീടിനകത്ത് കിടന്ന് നരകിക്കുന്നത് കാണേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അവരുടെ പൊരുത്തം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളിൽ പലരും പല പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് റഹ്മാനെ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും നീ ഞങ്ങൾക്ക് തരല്ലേ റഹ്മാനെ. അള്ളാഹുവെ, നീ ഞങ്ങളെ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല പടച്ചവനെ. കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഈ പടച്ചവനെ എപ്പോ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. നീ ഈമാനുള്ള മരണം നൽകണേ അല്ലാ. നീ ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം നൽകണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ല അല്ലാ. പടച്ചവനെ, തൗബ ചെയ്ത് മരിക്കുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, ഈ ഉസ്താദന്മാരെ നീ കൈവിടല്ലേ അല്ലാ. അല്ലുലമാ വറസത്തുൽ അംബിയായിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഈ ഉസ്താദന്മാരുടെ ഖിദ്മത്തുകളെ നീ കബൂലാക്കണേ അല്ലാ. പ്രത്യേകിച്ച് രാവും പകലും സ്ഥാപനം സ്ഥാപനമെന്ന് പറഞ്ഞ ഒറ്റ ഒരു ചിന്തയോടുകൂടി നടക്കുന്ന പാവപ്പെട്ട ഗുരുനാഥൻ, അള്ളാഹുവെ നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ പടച്ചവരെ. ഈ ചെയ്യുന്ന നന്മകളുടെ പ്രതിഫലം മരിക്കുന്ന സമയത്ത് കണ്ടു മരിക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഈ ഉസ്താദന്മാരെ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഈ മുത്തഅല്ലിമീങ്ങൾക്ക് നീ നാഫിയായ ഇൽമ നൽകണേ അല്ലാ. ഒരു മുത്തഅല്ലിമിനുണ്ടാകേണ്ട സർവ്വ സിഫത്തുകളും നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, ഈ വാപ്പമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസും നല്ല മരണവും കൊടുക്കണേ പടച്ചവനെ. ഈ സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ.
നല്ല ജീവിതം കൊടുക്കണേ പടച്ചവനെ. ഈ ചെറുപ്പക്കാരെ നീ കൈവിടല്ലേ റഹ്മാനെ. ആ മക്കളെ നീ ഏറ്റെടുക്കണേ പടച്ചവനെ. നല്ല ഭാവി കൊടുക്കണേ തമ്പുരാനെ. നല്ല ജോലി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഈ സ്ഥാപനത്തിന്റെ പരിപാടി സംഘാടകർ നീ അവരെ കൈവിടല്ലേ റഹ്മാനെ. അവരുടെ അധ്വാനങ്ങൾ നീ സ്വീകരിക്കണേ പടച്ചവനെ. അർഹമായ പ്രതിഫലം നൽകണേ പടച്ചവനെ. അവരുടെ ജീവിതത്തിൽ നീ ഖൈർ നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ പടച്ചവനെ, എൻ്റെ ഉമ്മ പെങ്ങന്മാരെ നീ കൈവിടല്ലേ റഹ്മാനെ. ഒരുപാട് വേദന സഹിച്ചവരാ, ഇനിയും നീ വേദനിപ്പിക്കല്ലേ റബ്ബേ. അറുത്തു മുറിക്കല്ലേ അല്ലാ, കണ്ണുനീര് കുടിപ്പിക്കല്ല അല്ലാ. നല്ല ജീവിതം കൊടുക്കണേ തമ്പുരാനെ. മൈക്കസെറ്റിന്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിവൃദ്ധിയും നൽകണേ റഹ്മാനെ. ക്യാമറയുടെ പ്രവർത്തകന്മാരെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. അവരുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, എനിക്ക് ഭക്ഷണം തന്ന കുടുംബം നീ സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ആ കുടുംബത്തിൽ മരിച്ചവർക്ക് നീ സ്വർഗം കൊടുക്കണേ പടച്ചവനെ. ഉമ്മാന്റെ രോഗങ്ങൾക്കൊക്കെ നീ ശിഫ നൽകണേ അല്ലാ. ആ കൂടപ്പുറപ്പുകളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവിടുത്തെ സഹോദരിമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അവിടുത്തെ മക്കളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, മീരാൻ എന്ന കൂട്ടുകാരൻ പടച്ചവനെ നീ അനുഗ്രഹിക്ക റഹ്മാനെ. തൻ്റെ മക്കൾക്ക് നല്ല ഭാവിയും നല്ല ജീവിതവും കൊടുക്കണേ പടച്ചവനെ. കൂടപ്പുറപ്പുകളെയും കൂട്ടുകാരെയും കുടുംബക്കാരെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, എറണാകുളത്ത് ഹോസ്പിറ്റലിൽ ഒരു വലിയ സർജറി കഴിഞ്ഞ് ഒരു പൊന്നുമോള് കിടക്കുന്നുണ്ട്. അള്ളാഹുവെ, നീ ശിഫ കൊടുക്കണേ അല്ലാ. ആ പൊന്നുമോളുടെ വേദനകളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ പടച്ചവനെ. ആ പൊന്നുമോൾക്ക് നല്ല ഭാവിയും നല്ല ജീവിതവും ആ മുകളുടെ മുഖത്തുള്ള സന്തോഷവും നീ തിരിച്ചു കൊടുക്കണേ റഹ്മാനെ. മാതാപിതാക്കൾക്ക് സമാധാനം നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, ഡോക്ടർ വലിയ ഒരു ടെസ്റ്റിന് പറഞ്ഞ് ടെസ്റ്റിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു കുടുംബം അള്ളാഹുവെ നീ ലോകത്താരെയെല്ലാം ഇഷ്ടപ്പെടുന്നു അവരുടെ ബറക്കത്ത് കൊണ്ട് നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. നീ കരുണ കാണിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, സന്തോഷ വാർത്ത കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ പടച്ചവനെ. അലിയെന്ന സഹോദരനെ നീ അനുഗ്രഹിക്കണേ അല്ലാ. തൻ്റെ ഭാര്യ സന്താനങ്ങളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മയ്യത്ത് പോലും നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ റബ്ബേ. ഞങ്ങളുടെ ഭാര്യയെ നീ വിധവയാക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കാണേണ്ട അവസ്ഥ വരുത്തല്ല പടച്ചവനെ. അള്ളാഹുവേ പടച്ചവനെ, നിന്റെ മുമ്പിൽ നീട്ടുന്ന കരങ്ങൾ ലോകത്താരുടെ മുമ്പിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ. നാളെ എക്സാം എഴുതുന്ന ഒരു പൊന്നുമോള് ദുആ വസിയ്യത്ത് ചെയ്തു, നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആ കുടുംബത്തിന് സന്തോഷവും സമാധാനം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, വിദേശത്ത് കഴിയുന്ന സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ ജോലിയിൽ നീ സ്ഥിരത നൽകണേ പടച്ചവനെ. അള്ളാഹു, ഒരു പാവപ്പെട്ട സഹോദരൻ ജയിലറയിലാണ്, അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ഒരുപാട് പേര് അവരവരെ കൊണ്ട് കഴിയുന്ന സദക്കകൾ നൽകി, നീ കബൂലാക്കണേ പടച്ചവനെ, അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഈ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട വാപ്പയും ജ്യേഷ്ഠനും ഭാര്യ പിതാവും ഖബറിലാണ്, നീ സ്വർഗം കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. കൂടപ്പുറപ്പുകളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും സന്താനങ്ങളും എനിക്ക് സ്വർഗം വാങ്ങിത്തരുന്നവരാക്കണേ പടച്ചവനെ. മക്കളെ ഹാഫിളീങ്ങളാക്കണേ റഹ്മാനെ. ഈ ശബ്ദം നീ നിലനിർത്തണേ പടച്ചവനെ. അഹങ്കാരം തരല്ലേ അല്ലാ. ജീവിതത്തിൽ വന്ന പോരായ്മകളൊക്കെ നീ പൊറുക്കണേ റഹ്മാനെ. രോഗങ്ങൾക്കൊക്കെ നീ ശിഫ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, റമളാൻ മാസം ഞങ്ങൾ ചെയ്ത മുഴുവൻ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു, അത് ഞങ്ങളുടെ മുഖത്തേക്ക് തന്നെ നീ വലിച്ചെറിയല്ലേ റഹ്മാനെ. ആ ഉണ്ടാക്കിയെടുത്ത ഈമാനിക ചൈതന്യം മരിക്കുവോളം നീ നിലനിർത്തി തരണേ തമ്പുരാനെ. അള്ളാഹുവേ, ഈ സ്ഥാപനത്തെ നീ ഖിയാമത്ത് നാളുവരെ നിലനിർത്തണേ അല്ലാ. ഈ നാടിന്റെ വെളിച്ചമാക്കണേ അല്ലാ. ഈ നാടിന്റെ ഐശ്വര്യമാക്കണേ അല്ലാ. ആരൊക്കെ അതിനുവേണ്ടി സഹായിച്ചവരുണ്ടോ അവരെ നീ അവരെ ഏറ്റെടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ആ മക്കൾക്ക് വേണ്ട സാധനങ്ങൾ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചോദിച്ചപ്പോ ആരെല്ലാം അതിനുവേണ്ടി ഹദിയ ചെയ്തോ, മരിക്കുന്ന സമയത്ത് അതിന്റെ പ്രതിഫലം കണ്ടു മരിക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ പടച്ചവനെ, ഈ നീട്ടിയ കയ്യെ നീ തട്ടിക്കളയല്ല റഹ്മാനെ. അള്ളാഹുവേ, ഇത് അവസാനത്തെ മജ്ലിസാക്കല്ലേ അല്ലാ. ഇത് അവസാനത്തെ ദുആക്കല്ലേ അല്ലാ. ഇത് അവസാനത്തെ രാത്രിയാക്കല്ലേ അല്ലാ. ഇത് ജീവിതത്തിൽ അവസാനത്തെ ദിവസമാണെങ്കിൽ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ റഹ്മാനെ, തൗബയാക്കണേ പടച്ചവനെ, തൗബയാക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.